ഹായ് ഗൈസ്, പത്തരമാറ്റ് സീരിയലിന്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമിക ചെന്നിട്ട് നയനയെ തള്ളിയിടുകയും നന്ദുവിന്റെ കയ്യിൽ നിന്ന് കണക്കിന് വാങ്ങിക്കൊണ്ട് വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം വീട്ടിൽ വന്നു ആ പ്രശ്നങ്ങളുണ്ടാക്കുമ്പോൾ മുത്തച്ഛൻ എല്ലാ സത്യങ്ങളും ഒക്കെ പറയുകയാണ് കേട്ടോ. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ മുത്തശ്ശനോട് അനാമിക വളരെ മോശമായിട്ട് പറയുകയാണ് കേട്ടോ, അനിയെക്കുറിച്ചും നന്ദുവിനെക്കുറിച്ചും. മുത്തശ്ശൻ പറയുന്നുണ്ട്, അനാമികയെ അങ്ങനെയൊന്നും നീ സംസാരിക്കരുത്. കാരണം നന്ദു നയനയുടെ അനിയത്തിയാണ്. നന്ദുവിനെ കാണാനല്ല അനിയ അവിടെ പോകുന്നത്, നയനയെ കാണാനാണെന്ന് പറയാണ്. എന്തിനാ നയനയെ കാണാൻ പോകുന്നത്? നയനെ എന്ത് ചെയ്തിട്ടാണ് നയനയെ കാണാൻ പോകുന്നത്? നയനെ പറയുന്ന കേട്ടാത്തൊന്നും അവളാണ് ബ്ലഡും അതുപോലെ തന്നെ ലിവറും ഒക്കെ കൊടുത്തതെന്ന്. ഇത്രയും ക്ഷീണം അവശതയോ അവൾക്കെന്താ എന്നൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയാണ്, അനാമിക നീ അവളെ ഇവളെന്നുള്ള വിളിയൊന്നും വേണ്ട. നയന മോളെ നിൻ്റെ ചേട്ടൻ്റെ ഭാര്യയാണ്, അതുകൊണ്ട് തന്നെ എടി പൊടി എന്നുള്ള വിളിയൊന്നും വേണ്ടാന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അതേസമയം അനാമിക വീണ്ടും തർക്കിക്കുകയാണ്, പിന്നെ എന്തിനാണ് അവശത കളിച്ച് അവിടെ നിൽക്കുന്നത്? ഞാനൊന്ന് പിടിച്ച് തള്ളിയെന്നല്ലേ ഉള്ളൂ, ആദർശേട്ടനും എൻ്റെ തലയിലേക്ക് കയറാൻ അവളെന്താ വയ്യാതിരിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ ഭാര്യയെ തല്ലാൻ നിനക്ക് യാതൊരു അവകാശവും ഇല്ല. ഞാൻ ആ സമയം അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നിൻ്റെ കരണം പുകച്ചേനെ, നിന്നെ തല്ലുക മാത്രമല്ല ഞാൻ ചിലപ്പോൾ കൊന്നെന്നും ഇരിക്കും എന്ന് ആദർശ് പറയാണ് കേട്ടോ. അപ്പോൾ അനാമികയ്ക്കും ജാനകിക്കും ഒക്കെ അങ്ങ് ദേഷ്യം വരിക. ജാനകിയും പറയാണ്, എന്താ ആദർശം ഇങ്ങനെയൊക്കെ പറയുന്ന? അനാമിക മോളൊന്ന് പിടിച്ച് തള്ളി എന്നുള്ളത് ശരി തന്നെയാണ്, അവൾ ചെന്ന് വീഴുകയും ചെയ്തു. അതിന് ഇത്രയൊക്കെ മോളെ പറയണമെന്നുണ്ടോ? ഇവൻ ഈ അനിയ അവിടെ പോയിട്ടല്ലേ, ആ നന്ദുവിനെ കാണാൻ പോയിട്ടല്ലേ? ആ നന്ദുവിനെ ഇവിടെ കുടിയിരുത്താന്നുള്ള ആഗ്രഹം നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നടക്കില്ല. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അത് നടക്കില്ലെന്ന് ജാനകിയും പറയും. അപ്പോൾ മുത്തശ്ശി പറയാണ്, എന്തായാലും അനാമിക അവിടെ പോയി ചെയ്തത് ശരിയായില്ല. നയനയ്ക്ക് ഇങ്ങനെ വയ്യാതിരിക്കുന്ന സമയത്ത് അവളെ ഇങ്ങനെ ഉപദ്രവിച്ചത് ശരിയായില്ല എന്ന് പെട്ടെന്ന് മുത്തശ്ശി പറയുമ്പം എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്താ നയനയ്ക്ക് വയ്യായിക എന്ന് എല്ലാവരും ഒന്ന് ചിന്തിക്കുകയാണ്, ദേവയാനി ഉൾപ്പെടെ. അപ്പോഴേക്കും ഉടനെ തന്നെ അനാമിക ചോദിക്കുക, വയ്യാതിരിക്കുമോ? അവൾക്കെന്താ വയ്യായിക? എന്ത് വയ്യായിക ഉണ്ടായിട്ട് അവിടെ പോയി നിൽക്കുന്നതെന്ന് പറയുന്നത്? എല്ലാവരും എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്. അനിയും ഇങ്ങനെയൊന്ന് സംസാരിച്ചായിരുന്നു എന്നോട് എന്ന് പറയണം. മുത്തശ്ശൻ തന്നെ ഇതിന് ഉത്തരം പറയണം, നിങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് ഞങ്ങളോട് ഇത് മറച്ചു വെക്കുകയാണോന്ന് ചോദിക്കുക. അപ്പോൾ ജലജയം പറയാണ്, അത് നേരാ, എന്തെങ്കിലും ഉണ്ടായിട്ടായിരിക്കില്ല അവൾ അവിടെ പോയി നിൽക്കുന്നത്. അവൾക്ക് എന്തെങ്കിലും വയ്യായികയുണ്ടോ? ഇനി ഏടത്തിക്ക് ലിവർ കൊടുത്തത് അവളെങ്ങാനും ആണോ? എല്ലാവരും കൂടി മറച്ചു വച്ചതാണോ എന്നൊക്കെ പറയുക. ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു പേടിയുണ്ട് എല്ലാവർക്കും ഉള്ളിൽ, ഇനി നയനെങ്ങാനുമാണ് ഇത് ചെയ്തതെന്നുള്ളത്. അപ്പോൾ ദേവയാനിക്ക് പെട്ടെന്നൊരു സംശയമൊക്കെ തോന്നിയിട്ട് ദേവയാനിയും ചോദിക്കുകയാണ് മുത്തശ്ശനോട്, അച്ഛൻ സത്യം പറ, നയനി എന്താ അവിടെ പോയി നിൽക്കുന്നത്? ഞാൻ ചോദിച്ചിട്ട് ഇവൻ മലയ്ക്ക് പോയിട്ട് വന്നതിന് ശേഷമേ അവൾ വരുവുള്ളെന്നാണ് പറഞ്ഞത്. പക്ഷേ അതിനു മുമ്പും അവൾ അവിടെ ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിലേക്കൊന്നും അവളെ കണ്ടതുമില്ല. പക്ഷേ ഇപ്പോൾ അവൾ വീട്ടിൽ പോയി നിൽക്കുന്നതിൻ്റെ കാരണം എന്താണ്? ഇപ്പം അനി ഇടയ്ക്കിടയ്ക്ക് കാണാൻ ഫ്രൂട്ട്സും ഒക്കെ ആയിട്ട് പോകുന്നുണ്ടെന്ന് അനാമിക പറഞ്ഞു. അതുപോലെ അനാമിക മോൾ അവിടെ ചെന്നപ്പോൾ ഇത്രയധികം പ്രശ്നം ഉണ്ടാകാനും നയനയ്ക്ക് വയ്യായികയെന്ന് ഇപ്പം അമ്മയും പറഞ്ഞു. എന്താ കാര്യമെന്ന് പറ, അവൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ അതോ? അപ്പോൾ മുത്തശ്ശൻ പറയാണ്, ദേവയാനി ചില കാര്യങ്ങളൊക്കെ നീ അറിയാനുണ്ട്. ഇനിയിപ്പം ഞാൻ ആരോടും ഒന്നും മറച്ചു വെക്കുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ നയന മോള് വെറുതെയല്ല അവിടെ പോയി നിൽക്കുന്നത്. ഇനിയിപ്പം നിങ്ങളെല്ലാവരും ഇത് അറിഞ്ഞെന്ന് വെച്ച് ഒരു പ്രശ്നവും ഇല്ല. ഞങ്ങൾക്കിവിടെ കുറച്ച് പേർക്ക് മാത്രം അറിയാം. ഇനിയിപ്പോൾ ഈ സത്യങ്ങൾ ദേവയാനി ഉൾപ്പെടെ എല്ലാവരും അറിയാറായിട്ടുണ്ട്. വെറുതെ ആരും നയനമോളെ ഉപദ്രവിക്കാമെന്ന് വിചാരിക്കണ്ട. ഈ കുടുംബത്തിൻ്റെ വിളക്ക് തന്നെയാണ് അവള്. അതുകൊണ്ട് അവക്ക് വേണ്ടതെല്ലാം ചെയ്യാൻ ഞാനും മുത്തശ്ശിയും ഒക്കെ ഉണ്ടാവും. ഇനിയിപ്പം സത്യങ്ങളെല്ലാം പറയാം അല്ലേ മോനെ ആദർശയെന്ന് ചോദിക്കാണ്. അപ്പം ആദർശ് പറയാണ്, അതേ മുത്തശ്ശ പറയാം. അമ്മ പലപ്പോഴും ലിവർ തന്ന കുട്ടിയെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്, ആ കുട്ടിയെ കാണണമെന്നും ഒക്കെ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അമ്മ 50 ലക്ഷം രൂപയുടെ ചെക്കാണ് എഴുതി എൻ്റെ കയ്യിൽ തന്നത് ആ കുട്ടിക്ക് കൈമാറാനായിട്ട്. അതിപ്പോഴും എൻ്റെ അലമാരിയിൽ ഇരിപ്പുണ്ട് എന്ന് പറയുമ്പം ദേവയാനി ചോദിക്കുക, അതെന്താ നീ ആ കുട്ടിക്ക് കൊടുക്കാതിരുന്നത്? ഞാൻ പറഞ്ഞല്ലേ നിന്നോട്, നിർബന്ധിച്ചാണേലും ആ കുട്ടിക്ക് ആ പൈസ കൊടുക്കണമെന്നുള്ള കാര്യം. എന്നിട്ട് നീ എന്താ നിൻ്റെ അലമാരിയിൽ വെച്ചത്? അതമ്മേ, എല്ലാ ചോദ്യത്തിനും ഉത്തരം ഇപ്പം തന്നെ അമ്മയ്ക്ക് കിട്ടും. ആ കുട്ടി അങ്ങനെ ഒരു കുട്ടിയല്ല, ആ പണത്തിന് വേണ്ടിയല്ല അവരത് ചെയ്തതും. അവരെ നമ്മൾ ചേർത്ത് നിർത്തുകയും ഒക്കെ ചെയ്യേണ്ടതാണ്. ആ പണം ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ അമ്മ ഒരു കാര്യം മാത്രമാണ് ചെയ്യേണ്ടത്, ആ കുട്ടി ആരാണെന്ന് അറിഞ്ഞു കഴിയുമ്പം വെറുക്കാതെ കൂടെ നിർത്തി സ്നേഹിക്കുക തന്നെ ചെയ്യണം. അതുമാത്രം മതി അവർക്കെന്ന് പറയണം. അതൊക്കെ ഞാൻ ചെയ്യാം, ആരാണ് ആ കുട്ടിയെന്ന് പറ, അതിന് ഉത്തരമില്ല. നയന വീട്ടിൽ പോയി നിൽക്കുന്നു, അതിന് ഉത്തരമില്ല. എനിക്ക് വയ്യാതികയായപ്പോഴേക്കും നിങ്ങളെല്ലാം എന്നിൽ നിന്ന് എന്തെല്ലാമാണ് മറയ്ക്കുന്നത്, ജയേട്ടനെങ്കിലും എന്തെങ്കിലും ഒന്ന് പറ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുകയാണ് കേട്ടോ. അപ്പം മുത്തശ്ശൻ പറയാണ്, എല്ലാത്തിനും ഉത്തരം ഞാൻ പറയാം. ദേവയാനിക്ക് കരൾ കൊടുത്തത് നയന തന്നെയാണ്. ഇപ്പം എല്ലാവരുടെയും സംശയം മാറിയല്ലോ എന്ന് പറയാണ്. അപ്പം ദേവയാനി പെട്ടെന്ന്, എന്ത് നയനയോ? അവളാണോ എനിക്ക് കരൾ തന്നത്? അതെ, അവളാ തന്നത്. എന്താ ദേവയാനി, ഇനിയിപ്പോൾ അത് വേണ്ടത് വെക്കണമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നിന്റെ ഈ നിർബന്ധ ബുദ്ധിയും ഒക്കെ കാരണമാണ് അതെല്ലാം മറച്ചു വെച്ചത്. അസുഖമായിരിക്കുന്ന അവസ്ഥയിൽ നിന്നെ ഇത് അറിയിച്ചു കഴിഞ്ഞാൽ നീ വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലോ എന്ന് ഓർത്തിട്ടാണ് അത് അറിയിക്കാതിരുന്നത്, അല്ലാതൊന്നുമല്ല. പിന്നെ ഇവരെ ചിലരെ അറിയിച്ചാൽ അതുകൊണ്ട് ഓടി നടക്കുമല്ലോ പരദൂഷണ കമ്മിറ്റിയുമായിട്ട്, അതുകൊണ്ടും അവരെ ഒന്നും അറിയിച്ചില്ല. ബാക്കി ഞങ്ങൾ ആണുങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരുന്നു. നവ്യയും വീട്ടിൽ ചെന്നപ്പം കാര്യങ്ങളൊക്കെ അറിഞ്ഞതാ. ഇപ്പോഴും നയനമോളെ വെറുക്കുന്ന നിന്നോട് ഇനിയെങ്കിലും അത് പറഞ്ഞില്ലേ ശരിയാവില്ല എന്ന് തോന്നി. അപ്പോൾ അനാമിക, എന്ത് നയനയുടെ കരളാണോ വല്യമ്മയ്ക്ക് വെച്ചിരിക്കുന്നത്? എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാനന്ന് പറഞ്ഞല്ലേ എൻ്റെ കരളും രക്തവും ഒക്കെ തരാമെന്ന്. അപ്പോൾ പറഞ്ഞു വേറൊരു കുട്ടി അതിന് സമ്മതിച്ചിട്ടുണ്ട്, എൻ്റെ വേണ്ടാന്ന്. അപ്പോഴേക്ക് അനി പറയാ, അനാമികയെ നീ കൂടുതലൊന്നും കളിക്കരുത്, വല്യമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കാമോന്ന് ഞാൻ നിന്നോട് ചോദിച്ചതല്ലേ, അപ്പം നീ എന്താ പറഞ്ഞത്? ബ്ലഡൊന്നും കൊടുത്തിട്ടുള്ള ഒരു സ്നേഹവും വേണ്ട, എൻ്റെ ശരീരത്തിൽ നിന്ന് ഒരു തുള്ളി രക്തം ഞാൻ അവർക്ക് കൊടുക്കില്ല, അതുപോലെ എൻ്റെ അവയവങ്ങളും കൊടുത്തിട്ട് ഒരു സ്നേഹവും വേണ്ട, അല്ലാതൊക്കെ ഉള്ളത് മതിയെന്ന് നീ പറഞ്ഞില്ലേ? ഞാൻ നിർബന്ധിച്ചപ്പോൾ നീ എന്നെ ആട്ടി ഓടിക്കുമല്ലായിരുന്നോ?
അപ്പോൾ അനാമിക പിന്നെ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ ദേവയാനി ചോദിക്കുക, നയന അതിന് തയ്യാറായോ? പിന്നെ നയനയല്ലാതെ വേറെ ആര് തയ്യാറാവും? നയന മോൾക്ക് ആരോഗ്യസ്ഥിതി വളരെ മോശമായിരുന്നു. അന്ന് ബ്ലഡ് തരാൻ തന്നെ ഡോക്ടർ പറഞ്ഞതാ ചെയ്യണ്ടാന്ന്. അത് ചെയ്തു കഴിഞ്ഞ് മോള് തലകറങ്ങി വീഴുകയൊക്കെ ചെയ്തു. അപ്പോൾ കരൾ കൊടുക്കുന്ന കാര്യം പറഞ്ഞപ്പോഴും ഡോക്ടർ വേണ്ടെന്ന് പറഞ്ഞതാണ്. പക്ഷെ മോള് പറഞ്ഞു എനിക്കെന്തെങ്കിലും പറ്റിയാലും കുഴപ്പമില്ല, അമ്മയ്ക്കൊന്നും പറ്റരുതെന്ന് പറഞ്ഞ് അതിന് സമ്മതിക്കായിരുന്നു ചെയ്തതെന്ന് മുത്തശ്ശൻ പറയുക. അപ്പോൾ ദേവയാനിക്ക് പിന്നെ ഒന്നും മിണ്ടാനില്ല കേട്ടോ. അപ്പോൾ എന്നിട്ട് മുത്തശ്ശൻ തന്നെ പറയാ, അങ്ങനെ വയ്യാതെ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് മോള് വീട്ടിൽ പോയി നിൽക്കുന്നത്, അല്ലാതെ നിങ്ങളാരും വിചാരിക്കുന്നത് പോലെ വേറെന്തെങ്കിലും കൊണ്ടോ ഇവിടെ പണിയെടുക്കാനുള്ള മടി കൊണ്ടോ ദേവയാനിയെ നോക്കാനുള്ള മടി കൊണ്ടോ ഒന്നും അല്ല. ആ കുട്ടിക്കും ദേവയാനിക്കും ഉള്ളതുപോലെ തന്നെ റെസ്റ്റ് എടുക്കുകയും ഒക്കെ വേണം. അങ്ങനെയുള്ള ഒരു കുട്ടിയാണ് ഈ അനാമിക ചെന്ന് ഉപദ്രവിക്കുകയും തള്ളിയിടുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ പിന്നെ ആ നന്ദു അത് ചെയ്തില്ലെങ്കിലല്ലേ അതിശയമുള്ളൂ എന്ന് മുത്തശ്ശൻ പറയാണ്. അപ്പോഴേക്കും അന്തം വിട്ട് എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഒന്നും മിണ്ടുന്നില്ല. ജാനകിയും ജലജയൊക്കെ പരസ്പരം പറയുകയാണ്, അവളാണല്ലോ കരൾ കൊടുത്തത്, നാശം എന്നിങ്ങനെ പറയുകയാണ്. പക്ഷേ ദേവയാനി മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ, നയനയാണ് എനിക്ക് കരൾ തന്നത്, അങ്ങനെയാണെങ്കിൽ എനിക്ക് ചില തീരുമാനങ്ങളൊക്കെയുണ്ട്, ഇനി എന്റെ ചിന്താഗതിയിലൊക്കെ ചില മാറ്റങ്ങൾ വരികയാണ്. അവൾ അത്രയ്ക്ക് നല്ലവളാണോ? എന്തായാലും എന്റെ ജീവൻ രക്ഷിച്ചവളല്ലേ, അവളെ ഇനി ഞാൻ വെറുക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. അവൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ആദർശ് പറഞ്ഞ പോലെ തന്നെ നയനെ ഇനി സ്നേഹിക്കാൻ തുടങ്ങണം. അല്ലാതെ എല്ലാവരെയും പോലെ വെറുത്ത് എന്തിനാ വെറുതെ? ആ കുട്ടി എന്നാലും എനിക്ക് വേണ്ടി അത്രയൊക്കെ ചെയ്തല്ലോ, എന്നാലും പെട്ടെന്ന് എങ്ങനെയാ അവളോടൊരു സ്നേഹം കാണിക്കുക? ഇനി എനിക്കുള്ളതെല്ലാം അവൾക്കുള്ളത് തന്നെയാണ്. ആദർശിന്റെ ഭാര്യ തന്നെയാണ് അവൾ. ഇവിടുത്തെ മൂത്ത മരുമകളായിട്ട് അവളിവിടെ ജീവിക്കുകയും ചെയ്യും. പക്ഷെ പെട്ടെന്നൊരു മാറ്റം ആരെയും അറിയിക്കുന്നില്ല. ഇനിയിപ്പോൾ നയനെ പോയി ഞാൻ കൂട്ടിക്കൊണ്ട് വരും. കാരണം അവൾ നിൽക്കേണ്ടത് ഇനി അനന്തപുരിയിലാണ്. ഇവിടുത്തെ മൂത്ത മരുമകളായിട്ട് എല്ലാവരുടെയും ഒപ്പം തന്നെ അവൾക്ക് സ്ഥാനം വേണം. ആരൊക്കെ അവളെ അവഗണിക്കാൻ ശ്രമിച്ചാലും ഞാൻ നയനെ ഇനി സംരക്ഷിക്കും എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ചിന്തിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.